ഇതിനെ കയ്യും കാലും വെച്ചെന്ന് പറഞ്ഞത് ഇതാണ്. ഇതണ്ട, എന്ത് കുരുത്തക്കേടാ നോക്കി. ഇത് നോക്കിയേ, ഈ കുഞ്ഞു പ്രായത്തിൽ എന്ത് ഇടിയാ നോക്കി. ആ, ഇത് കണ്ടാ എന്തിടിയാ നോക്കി. ആ, കടിക്കും, ഇനി കടിയൊക്കെ നടക്കൂട. ആ, അതെ, കണ്ട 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 കണ്ട. ആ, അതെ, ചവിട്ട നോക്ക്, കാലുകൊണ്ട് തത്തക്കൊമ്പി. ആ, കണ്ട, ദൈവമേ. എടി കുഞ്ഞുങ്ങളെ, എന്താണ് ഈ കാണിക്കണത്? ഏ ഏ എന്താടി കാണിച്ചത്? ഏ, തല്ലി വെച്ചണാ? ഏ തക്കര കുഞ്ഞുങ്ങളെ, തല്ലി വെച്ചണേണാ? ഇതെന്താണിത്? ദേ ദേ, കാലുകൊണ്ട് അച്ചാലും പൂച്ചാലും ചവിട്ടാണ്. ഏ, ആ, കണ്ട നോക്കിയേ. ഒച്ചോ, എന്താണ് ഈ കാണിക്കണ പിള്ളേര്? നിന്റെ മക്കളെന്താ കാണിക്കണ? അതേ തള്ളയുടെ ചവിട്ട്. ഏ, എന്താണ് ഈ കാണിക്കണേ നിങ്ങൾ? തല്ലുപിടിക്കണ? ഏ, ചോദി നിനക്ക് പറയാൻ പാടില്ല തല്ലുപിടിക്കല്ലേന്ന്? ചോദിച്ചെന്തിനാ തല്ലുപിടിക്കണേന്ന്? ഏ, ചോദിച്ചേ, എന്തിനാ തല്ലുപിടിക്കണേന്ന് ചോദിച്ചാ പച്ചക്കണ്ണു നോക്കിയേ. ദേ ദേ, തുണിന്ന് പുറത്ത് വരെ ഇറങ്ങിയാ. ഇനി അടുത്ത ദേ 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 കടി. അയ്യോ, കടിക്കണ നോക്കിക്കേ. ഇത് കണ്ട കടിക്കണത്. ആ, ഞാൻ പിടിച്ചു മാറ്റാൻ പോയാലേ എനിക്കിട്ട് കടി കിട്ടും. ഞാൻ ഇല്ല, എനിക്ക് വയ്യ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകാൻ. ദേ നോക്കിക്കേ, നമ്മൾ ഗുസ്തിയൊക്കെ കണ്ടിട്ടില്ലേ? ഗുസ്തിയാണിത്. ഉം, കൊള്ളാം, നടക്കട്ടെ, ഗുസ്തി നടക്കട്ടെ. ആ, എന്തായി കഴിഞ്ഞ ഗുസ്തി? ഇല്ല, ആ ഇനിയുണ്ട്, കുറച്ചും കൂടി ബാക്കിയുണ്ട്. അത് കടിയാണ്. ആ, ഇത് കണ്ട ചോ എടി പച്ചക്കണി പറയണി തല്ലി പിടിക്കല്ലേന്ന്. ഇത് തള്ളക്ക് ഒരു ഉത്തരവാദിത്വമില്ല മക്കളുടെ പേരിൽ. ദേ ദേ ദേ, തല്ലി പിടിക്കല്ലേന്ന്. ടാ, തല്ലി പിടിക്കല്ലേ ദൈവമേ. ടാ, തല്ലി പിടിക്കല്ലേന്ന് കുട്ടുമണികളെ. ആ, കുട്ടുമണികളെ. ആ, ദേ ദേ, ആ കണ്ട കണ്ട. ആ ആ, ചില സമയത്ത് എന്തോ ഒച്ചപ്പാടാണെന്നറിയോ ഇവിടെ കിടന്ന്. ദേ അവളുടെ ശോ, അവന്റെ മേത്തോട്ട് മറ്റവൻ ചാടണേണ്. ആ, ദേ ഇതെന്താണിത്? ആ. ചുട്ടുട് മണിയെ കണ്ട, അവൻ പേടിച്ചു പോയി. ടുട്ടുട് മണിയെ, അവൻ ഓടി. ഞാൻ തൊട്ടപ്പോൾ തന്നെ ഓടി. ആ, എന്റെ ദൈവമേ, ഈ വെള്ള സാധനവും കണക്കാണ്. മറ്റേതായാലും ബെസ്റ്റാണ്. അത് പച്ചക്കണ്ണിക്ക് വേറെ രണ്ട് പിള്ളേരുണ്ട്. അതായത് പെണ്ണ്, പെണ്ണിനെ പോലെ തന്നെയാണ് ഇത് ഇരിക്കണത്. ആ, അമ്മയുടെ മേത്ത് കയറി. ആ, എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ. ഇവിടെ നിന്ന് നല്ല കളികളൊക്കെ കാണാം. ജയ് ജയ് ചുറ്റിലോ ചുറ്റിലോ കുഞ്ഞെ ഓടി, അത് ഓടി.